ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള സ്ഥലമാണ് ഉടുമലപ്പേട്ട മാർക്കറ്റിനുള്ളിലുള്ള അണ്ണൻ മെസ്സാണ്. ഇവിടുത്തെ മെയിൻ ഐറ്റംസ് ദോശ, പിന്നെ ഭൂരി, പിന്നെ ഫേമസ് കിച്ചടി. ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റംസ്. എപ്പോഴും ഇവരുടെ കിച്ചടി കഴിക്കാൻ നല്ല തിരക്കുണ്ടാവും. ഞാൻ ഇന്ന് പോയതൊരു 11 മണിയായി, അതുകൊണ്ട് മാക്സിമം തിരക്ക് പോയി. ഇതാണ് ഇവിടുത്തെ ഫേമസ് കിച്ചടി. ഇതിൽ മാക്സിമം വെജിറ്റബിൾസ് എല്ലാം ഉണ്ടാവും. ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, അങ്ങനെ എല്ലാ വെജിറ്റബിൾസും ഉണ്ടാവും. നമ്മുടെ ഈ കിച്ചടിൻ്റെ കൂടെ കിട്ടുന്നത് മുള്ളങ്കി സാമ്പാറാണ്. സാമ്പാറിനാ സാമ്പാർ മട്ടും പോതും. ഓക്കെ, അണ്ണങ്കട ഫേമസ് കിച്ചടി.
അങ്ങനെ വയറ് ഫുള്ള് കഴിച്ചു.
மாஸ்டர், நாளைக்கு வீடியோ வரும் பாருங்க.
பார்த்துடலாம், நம்ம செல்லுக்கு அனுப்பிச்சி விட்ருங்க.
ഓക്കെ. ആവണ. നമ്മൾ പച്ചക്കറി എടുക്കുന്ന ഉടുമലപ്പേട്ട മാർക്കറ്റാണ്. ഞാൻ പോകുമ്പോഴേക്കും അവിടെ എല്ലാ കടയിലും ലേലം സ്റ്റാർട്ട് ചെയ്തു. എല്ലാ പച്ചക്കറിയും നമ്മുടെ ഈ ഷോപ്പിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രവിയണ്ണ ലേലം സ്റ്റാർട്ട് ചെയ്തു. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അങ്ങനെ പച്ചക്കറി എടുത്ത് നമ്മൾ പാലക്കാട് റിട്ടേൺ ആയി. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.